ഹുക്കപ്പ് ചെയ്തെടുക്ക്, ഹുക്കപ്പ് ചെയ്തെടുക്ക്, ഹുക്കപ്പ് ചെയ്യടാ, ഹുക്കപ്പ് ചെയ്യേ. ആ, അരുണിന്റെ ചൂണ്ടയിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. നോട്ടെ അളിയ, താഴോട്ട് ഇറങ്ങിക്കേ, അവിടെ താഴെ ഇറങ്ങിക്കേ. അല്ല, വിളഞ്ഞൊരു കരിമീനാണ് വരുന്നത് കേട്ടോ. കാരണം അടി ചേർന്ന് വരുമ്പോൾ നമുക്കറിയാം, നൂലടി ചേർന്ന് വരുവാണെങ്കിൽ കരിമീനായിരിക്കും. അളിയാ അളിയ, ചപ്പിനകത്ത് കയറല്ലേ,
കേറാൻ ആഗ്രഹമുണ്ടോളി.
ചൂണ്ട ചപ്പിനകത്താണ് അളിയ. നല്ല ചപ്പിനകത്താണ് മീനടിച്ച് കിടക്കുന്നത്. ആ എടാ കളയല്ലേ ദൈവത്തെ ഓർത്ത്. അയ്യോ, ആ കരിമീൻ എന്നൊക്കെ പറഞ്ഞ് ഇന്നാ കരിമീൻ കണ്ടോ, എന്തോ വലിപ്പം നീ നോക്കി,
നമ്മളാ പൊളിച്ച്, നമ്മള് പൊളിച്ച് അമ്മാമേ.
എന്തോ കരിമീനാ നോക്കിക്കേ, എന്നാ കരിമീൻ അളിയാ, വൈബ് കരിമീൻ നോക്കി. കരിമീനൊക്കെ പറഞ്ഞാ സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ ചൂണ്ടയിട്ടതിൽ ഇത്രയും വലിയൊരു കരിമീനെ കിട്ടിയിട്ടില്ല.
ഏ,
നോക്കിക്കേ,
കൈ എത്രയുണ്ട്?
ഓ ഇത്ര കരിമീൻ കണ്ടോ, അവന്റെ കൈ ആ കരിമീനോടെ കണ്ടേ കണ്ടോ, സൂപ്പർ കരിമീനെ.
എന്റെ മൂഞ്ചി കാണാവിടെ,
ഒന്നും കാണത്തില്ല അളിയാ, അവർ തല പോലും കാണത്തില്ല കണ്ടോ.
എന്റെ മൂഞ്ചി കാണത്തില്ല.
അപ്പോൾ ആ കരിമീന്റെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, സൂപ്പർ കരിമീനെ ഉണ്ടോ. ഓക്കെ, ഒരു ചൂണ്ടയുടെ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ
ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ച്.
ഉണ്ടോ. ഇനിയിപ്പോൾ അത് കിട്ടണം.